രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. അതിൽ നാലിലും UDFന് വിജയം. പക്ഷേ വിജയിച്ചതെല്ലാം സിറ്റിംഗ് സീറ്റുകളിലായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ അങ്ങനെയല്ല. തുടർച്ചയായി 9 വർഷം LDF കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് UDFന്റെ അക്കൗണ്ടിലാവുന്നത്.
ഇനിയും പിണറായി വിജയൻ രാജിവെച്ചൊഴികയാണ് വേണ്ടത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ഞങ്ങളുടെ സീറ്റ് ഞങ്ങൾ നിലനിർത്തുമായിരുന്നുവെങ്കിൽ നിലമ്പൂരിലെ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്.
പാലക്കാട്ടെ പോലെ സ്ഥാനാർത്ഥി നിർണയം മുതൽ കോൺഗ്രസിലും UDFിലും കലഹം തുടങ്ങുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് ഇത്തവണ തെറ്റി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പിന്നാലെ നേതാക്കന്മാർ കൂട്ടത്തോടെ നിലമ്പൂരിലേക്ക് ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനം. VD സതീശനും രമേശ് ചെന്നിത്തലയും അടൂർ പ്രകാശും AP അനിൽകുമാറും തുടങ്ങി കോൺഗ്രസിന്റെ യുവനിരയടക്കം ചോര നീരാക്കി മണ്ഡലത്തിൽ പണിയെടുത്തു. സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടുവെങ്കിലും സ്ഥാനാർത്ഥിയെ പോലെ തന്നെ DCC അധ്യക്ഷൻ VS Joy കർമ്മനിരതനായി മുന്നിൽ നിന്ന് നയിച്ചു. ഒടുവിൽ എല്ലാവർക്കും അവകാശപ്പെടാൻ തിളക്കമാർന്നൊരു വിജയം.
എന്തായാലും നിലമ്പൂരിലെ ജനങ്ങളോട് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന അത് UDF ആണ്. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അവിടെ നേരിട്ടത്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബൂത്തിൽ പണിയെടുത്ത പ്രവർത്തകർ നൽകിയ കണക്കുകൾ കൃത്യമാണ്, കൃത്യമാണെന്ന് തെളിയിക്കുന്ന ചിത്രമാണ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കണക്കൂട്ടലുകൾ തെറ്റിയിട്ടില്ല.
UDFന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളികൾ ചെറുതായിരുന്നില്ല. ഒരു തവണ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയായ ഷൗക്കത്ത്, VV പ്രകാശിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ, M സ്വരാജിനെ പോലെ മണ്ഡലത്തിൽ CPMന് കിട്ടാവുന്ന ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി, ഇതിനൊക്കെ അപ്പുറത്ത് അൻവർ ഉയർത്തിയ വെല്ലുവിളികളും, ഇതെല്ലാം മറികടന്നാണ് വിജയം. നിലമ്പൂർ മണ്ഡലത്തിൽ ചരിത്രത്തിൽ ഒരു കാലത്തും കാണാത്ത വിധം ലീഗ് കോൺഗ്രസ് ഐക്യവും പ്രകടമായിരുന്നു. വിജയത്തിന്റെ ക്രെഡിറ്റിൽ വലിയൊരു പങ്ക് ലീഗിനും അവകാശപ്പെടാം.
UDFനെ ആ നിലയിൽ കണക്കാക്കി ജാതിയും മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റു ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു പാടാണിത്.
നിലമ്പൂരിലെ ഐക്യം മുന്നണിയിലും കോൺഗ്രസിലും തകരാതെ മുന്നോട്ട് പോയാൽ വലിയ പ്രതീക്ഷകളാണ് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് മുന്നിലേക്ക് വെക്കുന്നത്. അകൽച്ചകളില്ലാതെ കൂട്ടത്തോടെ പ്രവർത്തിച്ചാൽ കൂട്ടമായി ഭരിക്കാമെന്ന സന്ദേശം. അമൽ തേൻപറമ്പിൽ, Mathrubhumi News, നിലമ്പൂർ.